Athirappilly വനത്തിനുള്ളിൽ അതിക്രമിച്ചു കടന്ന വിനോദസഞ്ചാരികൾക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. അങ്കമാലി സ്വദേശികളായ 5 പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. ജെയ്സൺ, ഈ വളരെ നിയന്ത്രിതമായ മേഖലയാണ് ആതിരപള്ളി വനമേഖല. അവിടേക്ക് അതിക്രമിച്ച് കടക്കുന്ന സാഹചര്യം എന്തായിരുന്നു? ഈ വിശദാംശങ്ങൾ എന്താണ് ഈ വാർത്തയുടെ?
Athirappilly, വാഴച്ചാൽ, മലക്കപ്പാറ, വാൽപ്പാറ റൂട്ടിൽ നിരവധി വിനോദസഞ്ചാരികൾ നിരന്തരമായി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. കേരളത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര മേഖലയാണ്. പ്രധാനമായും വാൽപ്പാറയിലേക്ക് പോയ ഏറ്റവും പ്രകൃതി സുന്ദരമായ വാൽപ്പാറയിലേക്ക് പോകുന്ന വഴി കാട് നിറഞ്ഞ വഴി. ഈ കാട്ടിലൂടെ സാഹസികമായ യാത്ര നടത്തുന്നവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. വനം വകുപ്പിൻ്റെ യാതൊരു നിർദ്ദേശങ്ങളും അവർ പാലിക്കുന്നില്ല. വനം വകുപ്പിൻ്റെ നിർദ്ദേശങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് നിയമലംഘനം നടത്തിക്കൊണ്ട് കാടിനകത്തേക്ക് കയറുകയാണ്. കാടിനകത്തേക്ക് ഒരു കാരണവശാൽ വാഹനങ്ങൾ കടത്താൻ പാടില്ലെന്നതാണ് നിലവിലുള്ള നിയമം. എന്നാൽ ഇതിനെ ലംഘിച്ചുകൊണ്ടാണ് 5 പേർ ഒരു ജീപ്പിൽ, ആ ജീപ്പിൻ്റെ ദൃശ്യങ്ങളും നമുക്ക് ലഭ്യമുണ്ട്. ആ ജീപ്പിൽ കാടിനകത്തേക്ക് കയറുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ 5 പേർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. കാടിനകത്ത് 10 കിലോമീറ്ററോളം ദൂരമാണ് ഇവർ സഞ്ചരിച്ചത്. മാത്രമല്ല, വനംവകുപ്പിലെ താൽക്കാലിക വാച്ചറായ അയ്യമ്പുഴ സ്വദേശി ശ്രീലേഷ്, ഇയാളുടെ സഹായത്തോടു കൂടിയാണ് ഈ 5 പേർ വനത്തിലേക്ക് അതിക്രമിച്ച് കയറിയത്. ഇയാൾക്കെതിരെയും, അതായത് താൽക്കാലിക വാച്ചർക്കെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കർശനമായ നിർദ്ദേശങ്ങൾ ലംഘിച്ചുകൊണ്ട് അതീവ സാഹസികമായ നിരവധി അപകടകരമായ കാര്യങ്ങൾ Athirappilly, വാഴച്ചാൽ, മലക്കപ്പാറ റൂട്ടിൽ നടക്കുന്നുണ്ട്. ഇതിനൊരു നിയന്ത്രണം വരുത്തണമെന്നാണ് വനം വകുപ്പിൻ്റെയും അവിടെ താമസിക്കുന്നവരുടെയും പ്രധാനപ്പെട്ട ആവശ്യം. ഏതായാലും ഈ അതിക്രമം കാട്ടിയ 5 പേർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അതിലൊന്ന് താൽക്കാലിക വനം വകുപ്പിൻ്റെ താൽക്കാലിക വാച്ചർ കൂടിയാണ്. വിനീത.
ശരി ജെയ്സൺ, വിവരങ്ങൾ നൽകിയത്.